നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ പിന്റു പ്രകാശ്. ഓഹരിയുമായി ബന്ധപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകളും വിപണിയിലുണ്ടായ സമീപകാലത്തുണ്ടായ മാറ്റങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ലൈവിലൂടെ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായും ഇതിൽ കഴിഞ്ഞ 4 വർഷങ്ങൾക്കിടയിൽ പറയുകയാണെങ്കിൽ കോവിഡിന് ശേഷം ഓഹരി വിപണിയിൽ നേരിട്ട വലിയ തകർച്ചയാണ് നമ്മൾ ഇന്നലെ വിപണിയിൽ കണ്ടത്. പ്രത്യേകിച്ചും മാർക്കറ്റ് വളരെയധികം ശ്രദ്ധയോട് ഉറ്റുനോക്കിയിരുന്ന ഒരു ഇവന്റ്, അതായത് ഇലക്ഷന്റെ റിസൾട്ടിൽ മാർക്കറ്റ് പ്രതീക്ഷിച്ച രീതിയിലുള്ള അല്ലെങ്കിൽ പൊതുവെ എക്സിറ്റ് പോൾ പ്രവചനങ്ങളിലൊക്കെ പറഞ്ഞ രീതിയിലുള്ള ഒരു ഫലമല്ല കണ്ടത്. അതിൻ്റെ ഒരു റിയാക്ഷനാണ് ഇന്നലെ നമ്മൾ വിപണിയിൽ കണ്ടത്. ഇന്ന് അതിനുശേഷം വീണ്ടും മാർക്കറ്റ് അപ്പായിരിക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ ഇനി നമുക്ക് പതിവിൽ നിന്നും വ്യത്യസ്തമായി ഓരോ സമയം ഒരു ചെറിയ തിരിച്ചടികൾ ഉണ്ടായാലും തിരിച്ചു കയറി പോകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ഒരു മാർക്കറ്റാണ് ഇനി മുന്നോട്ട്. അഥവാ ഇനി മുന്നേ ഉണ്ടായിരുന്ന സർക്കാരിന് വ്യത്യസ്തമായ ഒരു സഖ്യകക്ഷി സർക്കാരിന്റെ രീതിയിലേക്ക് NDA മാറുന്നു. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായും ഇതിലൂടെ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഒരു തുടക്കക്കാരെന്ന നിലയിൽ അല്ലെങ്കിൽ കോവിഡിന് ശേഷം ഒരുപാട് സാധാരണക്കാർ ഈ ഓഹരി വിപണിയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അവരെ സംബന്ധിച്ചും വിപണിയിൽ ശ്രദ്ധിക്കേണ്ടതും അല്ലെങ്കിൽ പ്രധാനമായും മാർക്കറ്റിനെ ഉറ്റുനോക്കുന്ന 5 ഘടകങ്ങളുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് ലൈവിലൂടെ ചർച്ച ചെയ്യുന്നത്. ഇതിൽ ആദ്യത്തെ നമ്മൾ പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു 10 വർഷം അല്ലെങ്കിൽ സെക്കൻഡ് മോഡി ഗവൺമെന്റിന്റെ ഒരു സമയത്ത് പ്രത്യേകിച്ചും മാർക്കറ്റൊക്കെ ഭയങ്കരമായിട്ട് റാലി, പ്രത്യേകിച്ചും കോവിഡിന് ശേഷം വലിയ രീതിയിൽ റാലി ചെയ്യുന്ന കണ്ടു. മിക്കപ്പോഴും മാർക്കറ്റിൽ ചെറിയൊരു തിരിച്ചടികൾ നേരിടുന്നുണ്ടെങ്കിലും ആ സമയത്ത് എന്തെങ്കിലും ഇവന്റുകൾ കാരണം തിരിച്ചടി നേരിട്ടിരുന്നെങ്കിലും വളരെ വലിയ താമസമില്ലാതെ തന്നെ റിക്കവർ ചെയ്ത് പോകുന്ന കണ്ടിരുന്നു. ഒരു വി ഷേപ്പ് റിക്കവറി എന്നൊക്കെ നമുക്ക് ഇതിന്റെ ടെക്നിക്കലായിട്ട് പറയാൻ കഴിയുമായിരുന്നു. അല്ലെങ്കിൽ ബൈ ഓൺ ഡിപ്സ് സ്ട്രാറ്റജി ആയിരുന്നു കൂടുതൽ വർക്ക് ചെയ്തിരുന്നത് നമുക്ക് കാണാൻ കഴിയും. ധൈര്യത്തെ മേടിച്ചിടാം, ഒന്നോ രണ്ടോ ദിവസം താഴെ പോയാലും പിന്നീട് അത് കയറുമെന്നുള്ള ഒരു ധൈര്യമുണ്ടായിരുന്നു. ഇനി ആ ഒരു അവസ്ഥയിൽ ഇനി പുതിയ രീതിയിൽ ഒരു സമീപനത്തിൽ ഓഹരികളെ സമീപിക്കാൻ കഴിയുമെന്നുള്ളത് പ്രധാനമായും ഒരു സാധാരണ നിക്ഷേപകർ നേരിടുന്ന ഒരു ചോദ്യം. കഴിഞ്ഞൊരു 10 വർഷം നോക്കുകയാണെങ്കിൽ വിപണിയെ സംബന്ധിച്ച് ഒരു വിപണി ഒരു ഏത് വിപണിയിലായാലും ശരി, വിപണി നോക്കുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘടകങ്ങൾ ആ രാജ്യത്തെ നയിക്കുന്ന സർക്കാരിന്റെ ഫിസിക്കൽ ആൻഡ് പൊളിറ്റിക്കൽ ആയിട്ടുള്ള സ്റ്റെബിലിറ്റിയാണ്. അത് ഈ കഴിഞ്ഞ 10 വർഷത്തിലെല്ലാം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒരു നമ്മുടെ രാഷ്ട്രീയ ചരിത്രം നോക്കുമ്പോഴും ഒരു സിമ്പിൾ മെജോറിറ്റി, ഒരു സിംഗിൾ പാർട്ടി റൂളിംഗിൽ നടക്കുന്ന ഒരു ഭരണമാണ് കണ്ടത്. മാർക്കറ്റിന് അങ്ങനെ പ്രത്യേകിച്ച് ഏതെങ്കിലും പാർട്ടിയോടുള്ളൊരു മമതയൊന്നുമില്ല. ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നവർ എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ ചടുലവും ഒരു പ്രോയാക്റ്റീവായിട്ട് എടുക്കുകയാണെങ്കിൽ അത് സമ്പദ്ഘടനയും ഗുണകരമായി വരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മാർക്കറ്റ് പോകും. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ കഴിഞ്ഞൊരു 10 വർഷം ഒരു തനിച്ച് ഭരിക്കാൻ പറ്റുന്ന ഒരു ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു സർക്കാരിനെ സംബന്ധിച്ച് തീരുമാനങ്ങളും കാര്യങ്ങളും റിഫോംസും ഒക്കെ വളരെ ചടുലമായി എടുക്കാൻ കഴിയുമായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്നും ഈ 2024 അല്ലെങ്കിൽ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്നൊരു മാറ്റം മോദി പല റിഫോംസും വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ മാർക്കറ്റ് അതിന് വളരെ പോസിറ്റീവായിട്ടായിരുന്നു റിയാക്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഇതുവരെ മാർക്കറ്റ് കണ്ടിരുന്നതും ഒരു തനിച്ച് സിമ്പിൾ മെജോറിറ്റി ഉള്ള ഒരു പാർട്ടിയുടെ ലീഡർ എന്നുള്ള രീതിയിലൊരു നേതാവിനെയാണ് കണ്ടത്. ഇനി സഖ്യകക്ഷികളുടെ രീതിയിൽ പെർഫോം ചെയ്യാൻ പോകുന്ന ഒരു മോഡിനെയാണ് നമ്മളിനി കാണാനിരിക്കുന്നത്. അതായത് നേരത്തെ എടുത്ത പോലെ ചടുലമായ തീരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഇനി എടുക്കാൻ പഴയതുപോലെ ആകുമെന്നുള്ള ചോദ്യമുണ്ട്. ഈ ഒരു അവസ്ഥയിൽ പുതിയ സഖ്യകക്ഷി സർക്കാരിന്റെ രൂപീകരണവും കാര്യങ്ങളൊക്കെ വലിയതാവും. ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഗവൺമെന്റ് ഫോം ചെയ്യുന്നതിന് മുന്നേ ഉള്ളൊരു കാര്യം. അതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ സിമ്പിൾ മെജോറിറ്റി ഇല്ല, 2-3 സഖ്യകക്ഷികളുടെയെങ്കിലും ഒരു പിന്തുണയോടുകൂടി മാത്രമേ ഭൂരിപക്ഷം എന്നുള്ളൊരു മെജോറിറ്റി മാർക്ക് മറികടക്കാൻ കഴിയൂ. ഈ ഒരു അവസ്ഥയിൽ അവർ ചോദിക്കുന്ന ക്യാബിനറ്റ് പോർട്ട്ഫോളിയോ അത് വളരെ നിർണായകമാണ്. കാര്യം മാർക്കറ്റ് ഇവിടെ റിഫോംസിനെയാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പം ആ രീതിയിൽ ഡെലിവറി NDA 1 NDA 2 ചെയ്തിട്ടുള്ളതുകൊണ്ട് മാർക്കറ്റ് രീതിയിൽ റാലി ചെയ്യാനുള്ള ഒരു ഘടകം. അപ്പം ഈ നിലവിൽ പെർഫോം ചെയ്തുകൊണ്ടിരുന്ന നല്ല രീതിയിൽ പെർഫോം ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അല്ലെങ്കിൽ മാർക്കറ്റ് സാമ്പത്തിക സംഘടനയായിട്ട് നേരിട്ട് കൂടുതൽ ടച്ച് വരുന്ന ക്യാബിനറ്റ് പൊസിഷൻസ് ഒരു BJPയിൽ നിന്നും മാറി ഒരു സഖ്യകക്ഷിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ റെക്കോർഡ്, അവരുടെ പെർഫോമൻസ് വിലയിരുത്തുന്ന അവരുടെ പോളിസിയും നിലവിലത്തെ നിന്നും ഒരു വേരിയൻസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റ് സംബന്ധിച്ച് കൺസേൺ ഒരു കാര്യമാണ്. അപ്പോൾ BJPക്ക് എന്തുമാത്രം കോംപ്രമൈസ് ചെയ്യപ്പെടേണ്ടി വരുന്നു, അല്ലെങ്കിൽ സഖ്യകക്ഷികൾ ആവശ്യപ്പെടുന്ന ഡിമാൻഡ് ചെയ്യപ്പെടുന്ന പോർട്ട്ഫോളിയോ ഒരു ക്ലൂ ആണ് ആ ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റിയുടെ ഒരു കാര്യത്തിൽ. അതിന് നമുക്ക് എല്ലാം നെഗറ്റീവായിട്ട് കാണണമെന്നല്ല പറയുന്നത്, കാര്യങ്ങളോട് അഡാപ്റ്റീവായിട്ടൊരു ക്രൈസിസ് മാനേജ്മെന്റും പ്രൂവൺ ചെയ്തിട്ടുള്ള ഒരു ലീഡർഷിപ്പാണ് BJPയുടെ എന്നുള്ളത് നമ്മളിവിടെ ചേർത്ത് വായിക്കണം. പറഞ്ഞത് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്, ഏതൊക്കെ പോർട്ട്ഫോളിയോ വിട്ടുകൊടുക്കുന്നു എന്നുള്ളത്. അത് നമുക്ക് മുന്നോട്ട് ലോങ് ടൈം വിസിബിലിറ്റി നൽകുന്ന ഒരു ഘടകമാണ്. അത് ഇപ്പൊ ഈ പറഞ്ഞ ഘടകം ഏതൊക്കെ ക്യാബിനറ്റ് പൊസിഷൻസ് ആണ് അലൈ പാർട്ടീസ് ചോദിക്കുന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊരു ക്ലൂ ആണ്. ഇനി ഇതുപോലെ തന്നെ പുതിയ മൂന്നാം സർക്കാർ രൂപീകരിച്ചതിന് ശേഷം ജൂൺ 7-ന് പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് നരേന്ദ്രമോദി നേതാവായി തിരഞ്ഞെടുക്കുമെന്നുള്ള ഷെഡ്യൂൾ വന്നു കഴിഞ്ഞു. ജൂൺ 8-ന് മിക്കവാറും സത്യപ്രതിജ്ഞ ഉണ്ടാവുമെന്നും പറയുന്നു. 7 വെള്ളിയാണ്, 8 ശനിയാണ്. അങ്ങനെയാണെങ്കിൽ 9 അല്ലെങ്കിൽ 10 അടുത്ത ആഴ്ച വരുമ്പോഴത്തേക്കും അതിനോടനുബന്ധിച്ചുള്ള റിയാക്ഷൻസ് വരും. പുതിയൊരു ഗവൺമെന്റ് ഫോം ചെയ്തതിന് ശേഷം മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മളിതിനകം കേട്ട് കഴിഞ്ഞാണ് പുതിയ സർക്കാർ രൂപീകരിക്കുമ്പോൾ കർമ്മ പരിപാടികൾ ഒരുക്കിയെന്നും അടുത്ത 100 ദിവസത്തേക്കുള്ള ഷെഡ്യൂളുകളൊക്കെ നിലവിലെ വകുപ്പ് മന്ത്രിമാരോട് തേടിയതായിട്ടുള്ള നമ്മൾ വാർത്തകൾ കണ്ടു. അതിൽ മാർക്കറ്റ് വളരെയധികം പ്രതീക്ഷ പുലർത്തിയിരുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഈ പുതിയ ഗവൺമെന്റ് ഫോം ചെയ്തതിനു ശേഷം പ്രഖ്യാപിക്കുന്ന ആദ്യ നയപരിപാടികൾ, പ്രത്യേകിച്ച് ഈ 100 ദിന കർമ്മ പരിപാടികളിൽ മാർക്കറ്റിനെ ചിയർ ചെയ്യുന്ന അല്ലെങ്കിൽ മാർക്കറ്റ് ഇഷ്ടപ്പെടുന്ന തീരുമാനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇനി അഥവാ ഒരു ഇച്ചിരി പോപ്പുലിസ്റ്റ് നിലവിലത്തെ തിരിച്ചടികളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് കുറച്ചുകൂടെ വെൽഫെയർ മെഷേഴ്സും ഒക്കെ എടുത്ത് കൂടുതൽ ഒരു പോപ്പുലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ നീങ്ങുന്നുണ്ടെങ്കിൽ അതിനെ മാർക്കറ്റ് ചിലപ്പോൾ ഒരു നെഗറ്റീവായിട്ട് എടുക്കും. പൂർണ്ണമായിട്ടും നെഗറ്റീവ് എന്നല്ല പറയുന്നത്, പക്ഷേ 100 ദിന കർമ്മ പരിപാടികളിലും ഇതിനുശേഷം അവതരിപ്പിക്കുന്ന ആദ്യ ബജറ്റിലും മാർക്കറ്റ് സ്വാഗതം ശ്രദ്ധിച്ചു നോക്കും. കാര്യം ഇതുകൂടെ നോക്കിയിട്ടായിരിക്കും FISന്റെയും ഒരു ഇപ്പൊ അവർ നെറ്റ് സെല്ലിങ്ങിലാണ് നിൽക്കുന്നത്. അപ്പൊ അവരുടെ തിരിച്ചുവരവും ഒരു ഘടകം അല്ലെ അവരുടെ തീരുമാനവും എടുക്കപ്പെടുന്ന ഒരു പോയിന്റ് ഈ രണ്ട് ഘടകങ്ങളിലായിരിക്കും. അപ്പം 100 ദിന കർമ്മ പരിപാടികളിൽ മാർക്കറ്റിനെ റിലേറ്റ് ചെയ്യുന്ന തീരുമാനങ്ങൾ ഉണ്ടെങ്കിൽ, മാർക്കറ്റ് മീൻസ് മാർക്കറ്റിന് ശ്രദ്ധിക്കുന്ന ഉള്ള ഘടകങ്ങളുണ്ടോ എന്ന് നോക്കണം. അതിനോടൊപ്പം തന്നെ ബജറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസം തീർച്ചയായിട്ടും വളരെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. ഇനി നമുക്ക് രണ്ടാമതായിട്ട് നോക്കാനുള്ള ഒരു ഘടകം എന്ന് പറഞ്ഞാൽ മോദിയുടെ ഒരു പെർഫോമൻസ് ആണ്. നമ്മളിതുവരെ നേരത്തെ നമ്മൾ കണ്ടത് മോദി ഒരു സിമ്പിൾ മെജോറിറ്റി നേടി തനിച്ച് നേരിടുന്ന നേതൃത്വം നൽകുന്ന ഒരു സർക്കാരായിരുന്നെങ്കിൽ ഇനി ഒരു സഖ്യകക്ഷി സർക്കാരാണ്. മറ്റു പാർട്ടികളെ കൂടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ കേട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അവിടെ എടുക്കുന്ന പല തീരുമാനങ്ങളും നേരത്തെ എടുത്തിൽ നിന്നും പിന്നോക്കം പോകുന്നുണ്ടോ? ഈ പ്രത്യേകിച്ചും ഈ ഒരു തിരിച്ചടി വളരെ അൺഎക്സ്പെക്ടഡ് ആണ്. BJPയുടെ സ്ട്രോങ് ഹോൾഡ്സിനാണ് തിരിച്ചടി നേരിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു കംബാക്ക് തിരിച്ചു വരവ് നടത്തണമെങ്കിൽ അവിടെ പറ്റിയ പാളിച്ചകൾ തിരുത്തുന്നതിനോടൊപ്പം തന്നെ ജനങ്ങളെ അട്രാക്ട് ചെയ്യപ്പെടുന്ന പുതിയ തീരുമാനങ്ങളൊക്കെ വരുന്നുണ്ട്. പോപ്പുലിസ്റ്റ് മെഷേഴ്സിനെ എപ്പോഴും മാർക്കറ്റ് ഒരു സംശയത്തോടെയാണ് കാണുന്നത്. അപ്പം തീർച്ചയായിട്ടും സ്പൂൺ ഫീഡിങ്ങിനെയല്ല മാർക്കറ്റ് എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്ന, ഫിഷ് അല്ലെങ്കിൽ മീൻ പിടിക്കാൻ പഠിപ്പിക്കുന്നതിനാണ് എന്ന, അല്ലെങ്കിൽ സ്വന്തം നിലയിൽ അത് ചെയ്യാൻ ഉള്ള പ്രാപ്തി വരുത്തുന്ന കാര്യങ്ങൾ എടുക്കുന്ന സ്റ്റെപ്പിലാണ് മാർക്കറ്റ് എപ്പോഴും സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പോപ്പുലിസ്റ്റ് മെഷേഴ്സുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റ് സമയം നെഗറ്റീവാണ്. നേരത്തെ ഇതെല്ലാം പറഞ്ഞു വെക്കുന്നൊരു കാര്യം, നേരത്തെ പറഞ്ഞ ഒരു വി ഷേപ്പ് റിക്കവറി ഇപ്പോൾ നേരിട്ട് ഇപ്പം മാർക്കറ്റ് ഇന്ന് അപ്പായിട്ടുണ്ട്. 11 മണിക്ക് ശേഷമാണ് അത് അപ്പായത്. അതിന് പ്രധാന കാരണം TDPയുടെ വന്നൊരു സപ്പോർട്ടാണ്. TDP NDA അലയിൽ ഉറച്ചു നിൽക്കുമെന്ന് പറഞ്ഞു. അതിനോടൊപ്പം തന്നെ JDUവിന്റെയും ഒരു കമന്റ് ഒരു നാഷണൽ മീഡിയക്ക് എക്സ്ക്ലൂസീവായിട്ട് കൊടുത്തിട്ടുണ്ട്. അവർ NDAയുടെ അലയിൽ തന്നെയായിരിക്കും, അവർ ബീഹാറിന്റെ സ്പെഷ്യൽ സ്റ്റാറ്റസ് ആണ് അവർ ഡിമാൻഡ് ചെയ്യുന്നത്, അങ്ങനെ ഉണ്ടെങ്കിൽ നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ രണ്ട് ഉറപ്പും കിട്ടിയതോടുകൂടി തന്നെ 272 എന്നുള്ള മാർക്ക് കടക്കും എന്നുള്ളൊരു ഉറപ്പ് നേരത്തെ ഉണ്ട്, പ്രീപോൾ അലയൻസ് പ്രകാരം ഉണ്ട്. അവർ ഫസ്റ്റ് റിയാക്ഷൻ അവരെ ഗ്യാരണ്ടി കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് മാർക്കറ്റ് ഇപ്പോൾ ഒരു ചിയറപ്പായിട്ടുള്ളത്. മാർക്കറ്റ് ഇപ്പോൾ ഒരു 22,300 നിലവാരങ്ങളിലേക്ക് തിരിച്ചെത്തിയിട്ടുള്ളത്. അപ്പൊ എന്നിരുന്നാലും പഴയ ഒരു രീതിയിൽ ഒരു ബൈ ഓൺ ഡിപ്സും നമ്മൾ മേടിച്ചിട്ട് വെറുതെ ഇരിക്കാം എന്നുള്ള രീതിയിൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ വന്നിട്ടുള്ളൊരു മാറ്റങ്ങൾ കൊണ്ട് തന്നെയാണ്. ഇനി നമുക്കിതിൽ ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെ പലരും ചോദിക്കാൻ അല്ലെങ്കിൽ പലരുടെ മനസ്സിലുള്ള സംശയം എന്ന് പറഞ്ഞാൽ PSU സ്റ്റോക്കുകളുണ്ട്.
ഈ ഇലക്ഷന്റെ ടൈമിൽ പോലും വളരെയധികം കുതിച്ചുയർന്ന ഒരു സെഗ്മെന്റാണ് PSU സ്റ്റോക്കുകൾ. തീർച്ചയായിട്ടും അതിന് ചില ഘടകങ്ങളുണ്ട്. ഇപ്പം പറയുകയാണെങ്കിൽ ഗവൺമെന്റ് എടുത്തുള്ള ചില മെഷേഴ്സുകൾ കാരണവും അവർ പെർഫോമൻസ് ഒക്കെ അത് വളരെയധികം ബെറ്റർ ആയിട്ടുള്ളതിന്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ മാർക്കറ്റ് റാലി ചെയ്യുമ്പോൾ ആ ഒരു പ്രൈസ് മൊമെന്റത്തെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി കുറെ പേര് കൂടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡിവിഡൻഡുകൾ വളരെയധികം ഗവൺമെന്റിന്റെ ഒരു ഇൻകമായിട്ട് ഈ PSU സ്റ്റോക്കുകളുടെ ഒരു ഇൻകത്തെ കണ്ടിരുന്നു. ഇപ്പം നിലവിലത്തെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഡേറ്റ നമുക്ക് പൂർണ്ണമായിട്ട് ലഭ്യമായിട്ടില്ലെങ്കിൽ പോലും ഫിനാൻഷ്യൽ 23-ലെ ഡേറ്റ വെച്ച് നോക്കുമ്പോൾ 63,000 കോടി രൂപയാണ് ഗവൺമെന്റ് PSUകളിൽ നിന്നുള്ള ഡിവിഡൻഡ് ഇൻകം മാത്രമായിട്ട് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മൾട്ടി ഫാക്ടേഴ്സ് ആയിരുന്നു PSUയുടെ ഒരു സ്റ്റോക്ക് റാലിയിൽ ഒരു ഇതായിട്ട് കാറ്റലിസ്റ്റ് ആയിട്ടിരുന്നിട്ടുള്ളത്. ഇനി നോക്കുമ്പോൾ മാർക്കറ്റിന് റീസെന്റ് ഭയങ്കരമായിട്ട് ഔട്ട് പെർഫോം ചെയ്തിട്ടുള്ള ഓഹരികൾക്ക് അതേ റാലി തുടരാൻ കഴിയുമെന്നുള്ളത് സംശയകരമാണ്. എന്ന് പറഞ്ഞാൽ പാനിക് ആകണമെന്നല്ല പറഞ്ഞു, അതിൽ നിന്നും വാല്യുവേഷൻ വൈസും ബാക്കിയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതിനുള്ള ഒരു കറക്ഷനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനോടൊപ്പം ഇതിനോട് ചേർത്ത് നേരത്തെ പറഞ്ഞ ഗവൺമെന്റിന്റെ നയങ്ങളുമായിട്ട് ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യം ചേർത്ത് വായിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രധാനമായിട്ടും ആത്മനിർഭരത, സെൽഫ് റിലയന്റ് എന്നുള്ള ഒരു സ്ലോഗനിലാണ് ഗവൺമെന്റ് അങ്ങനെ ഒരു തദ്ദേശ രീതിയിൽ മാനുഫാക്ചറിന് വേണ്ടി പുഷ് ചെയ്തതാണ് ഈ PSU സ്റ്റോക്കുകളെ ഇത്രയധികം വലിയ റാലിയിലേക്ക് നയിക്കാനുള്ള മൂല കാരണം. അപ്പോൾ പുതിയൊരു സർക്കാരിൻ അതേ ഒരു പോളിസി സ്റ്റാൻസ് തുടരുമെങ്കിൽ തീർച്ചയായിട്ടും PSU സ്റ്റോക്കുകളെ സംബന്ധിച്ച് ശ്വാസം വിടാവുന്ന ജീവശ്വാസം കിട്ടുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇത്രയും നേരത്തെ മാർക്കറ്റ് ഇത്ര ഹൈ അടിക്കുന്നത് കൊണ്ട് ഈ റാലി പോകുന്നിരുന്നത് കൊണ്ട് വാല്യുവേഷനൊക്കെ മറന്നും പലരും പല സ്റ്റോക്കുകളിലും എൻട്രി ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായും അതിൽ പുനഃപരിശോധന നടത്തേണ്ടതുണ്ട്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് ഒരു അനലിസ്റ്റ് അല്ല, പക്ഷെ ഞാൻ നിങ്ങളുടെ ഒരു ഓഹരി വിപണി എന്ന് പറയുന്നത് ഒരു യുക്തിയുടെ, അനുമാനങ്ങളുടെ, നിഗമനങ്ങളുടെ വെച്ചും ഇടപെടുന്ന ഒരിടമായതുകൊണ്ട് അത്തരം ഇൻഫർമേഷൻ തരാനാണ് ശ്രമിക്കുന്നത്. നിങ്ങളുടെ കൈവശം ഇരിക്കുന്ന ഓഹരികളെ സംബന്ധിച്ചുള്ള ഒരു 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 അഡ്വൈസ് എടുക്കാൻ നിങ്ങൾ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം നിങ്ങൾ തേടാവുന്നതാണ്. സ്വന്തം നിലയിലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചോദിച്ച് നോക്കിയും പഠിച്ചുമൊക്കെ യുക്തിപൂർവ്വം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് നിങ്ങൾ ചെയ്യണം. അപ്പോൾ PSU സ്റ്റോക്കുകളെ സംബന്ധിച്ചും ഗവൺമെന്റിന്റെ ആദ്യ പ്രതികരണവും അത് പുതിയതായിട്ട് ഫോം ചെയ്യാൻ പോകുന്ന ആ ഗവൺമെന്റ് ആദ്യ പ്രതികരണങ്ങളും അവരുടെ നടപടികളും പ്രഖ്യാപനങ്ങളും ഓർഡറുകളിൽ നിന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്ന പോലത്തെ ഒരു പോളിസി സ്റ്റാൻസ് തുടരുന്നുണ്ടെങ്കിൽ നേരത്തെ രീതിയിൽ ആശ്വാസകരം തന്നെയാണ്. വലിയ രീതിയിലുള്ള തകർച്ചയൊന്നും നേരിടാൻ പോകത്തില്ല. പക്ഷെ ഇനി തീർച്ചയായിട്ടും ഓരോ കമ്പനിയുടെയും ഇപ്പൊ വന്ന വിലയുടെ ജസ്റ്റിഫിക്കേഷനുള്ള അവർക്കൊരു ഫണ്ടമെന്റൽസ്, ബാക്കിയുള്ള കാര്യങ്ങൾ ഫോർവേഡായിട്ട് നോക്കുമ്പോൾ അവരുടെ ഓർഡർ ബുക്ക്, അങ്ങനെയുള്ള പല കാര്യങ്ങളും പരിഗണിക്കപ്പെടും. അതുകൊണ്ട് തന്നെ കറക്ഷൻ്റെ ഒക്കെ ഒരു അത്തരം ഫണ്ടമെന്റൽസ് ഒന്നും ഇല്ലാതെ കയറിപ്പോയിട്ടുള്ള ഓഹരികളുണ്ടെങ്കിൽ അതിലൊക്കെ ഒരു ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് തീർച്ചയായിട്ടും വരും.
പിന്നെ നമുക്ക് നോക്കുമ്പോൾ FISന്റെ സെല്ലിംഗ് ആണ്. തീർച്ചയായിട്ടും അവർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ, കുറച്ച് മാസങ്ങളായിട്ട് തന്നെ ഇത് ഇലക്ഷൻ തുടങ്ങിയപ്പോൾ തന്നെ അവർ അൺസർട്ടനിറ്റി കണ്ടിട്ട് ഈ റിസൾട്ട് ഫോർകാസ്റ്റ് ചെയ്തെന്നല്ല പറയുന്നത്. തീർച്ചയായിട്ടും അവർ പുറത്തുനിന്നുള്ളവരാണ്. അവർ ഇത്തരം കാര്യങ്ങളിൽ ഇപ്പം നമുക്കറിയാത്തൊരു കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നില്ല നല്ല എന്ന് പറയുന്ന പോലെ തന്നെ അവർ അതുകൊണ്ട് പക്ഷെ മെയിനായിട്ട് അവരുടെ സെല്ലിങ്ങിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം വാല്യുവേഷൻ വൈസ് നോക്കുമ്പോൾ നമ്മുടെ മാർക്കറ്റ് ഭയങ്കരമായിട്ട് എക്സ്പെൻസീവ് ആയിരുന്നു. അപ്പം ചൈനീസ് മാർക്കറ്റ് ഈയിടെ അടുത്തിടെ വന്ന ചില അവരുടെ സാമ്പത്തിക ഡാറ്റകൾ പ്രകാരം റീബൗണ്ടിങ്ങിന്റെയും ഒരു ബോട്ടം ഔട്ട് ചെയ്യുന്നതിന്റെയും ഒരു സൂചനകൾ ലഭിച്ചതോടെ ഈ വാല്യുവേഷനിൽ ഹൈ ആയിട്ട് നിൽക്കുന്ന നമ്മുടെ മാർക്കറ്റിൽ നിന്ന് ഒരു പങ്ക് ചൈനയിലോട്ടും പോയിട്ടുണ്ട്. അങ്ങനെ റീബാലൻസിങ് നടന്നതിന്റെ ഒരു ഫലമാണ് അതിന് സംഭവിച്ചത്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പുതിയൊരു സഖ്യകക്ഷി സർക്കാർ രൂപീകരിക്കുന്ന അവരുടെ പോളിസി സ്റ്റാൻസുകളിലും ഫിസ്ക്കൽ അവരുടെ പോളിസികളിലുമൊക്കെ അവരുടെ നയങ്ങൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സ്റ്റെബിലിറ്റി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും FIs തിരിച്ചു വരിക തന്നെ ചെയ്യും, അതിൽ ഡൗട്ടില്ല. പക്ഷേ ഈ ഒരു കാലം ആ രീതിയിലൊരു വോൾട്ടൈൽ ആയിരിക്കാം നമ്മുടെ മുന്നിൽ ഉണ്ടാവുക. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ച് ചോദിക്കുവാണെങ്കിലും സഖ്യകക്ഷി സർക്കാരാണെങ്കിലും ഒറ്റകക്ഷി സർക്കാരാണെങ്കിലും മാർക്കറ്റ് ഏത് സമയത്തും മുന്നോട്ട് പോയിട്ടുള്ളതാണ് നമുക്ക് ചരിത്രം കണ്ടിട്ടുള്ളത്. ഒരു UPA 1 UPA 2 സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിലും ഇപ്പോഴത്തുള്ളതിനെക്കാട്ടും കൂടുതൽ കക്ഷികൾ പങ്കാളിത്തമുള്ള ഒരു സഖ്യകക്ഷി സർക്കാരായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. UPA 1 ആയാലും UPA 2 ആയിരുന്നു. ആ സമയത്തും മാർക്കറ്റ് നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പൊ മാർക്കറ്റ് നോക്കുന്ന ചില സാമ്പത്തിക സംഘടന മാക്രോ മൈക്രോ എക്കണോമിക്സ് ഘടകങ്ങളുണ്ട്. അതുണ്ടെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് മുന്നോട്ട് തന്നെ നീങ്ങും. UPA 1-ലെ UPA 2-ലെ മാർക്കറ്റിന്റെ ഒരു ഗ്രോത്ത് നോക്കുമ്പോൾ 2014 to 2024 വരെ ഉള്ളതില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു സഖ്യകക്ഷി സർക്കാരിന്റെ സമയത്ത് പോലും compound annual growth rate CAGR നോക്കുമ്പോൾ 6.87% വരെ ഒരു ഗ്രോത്ത് റേറ്റ് നൽകിയിട്ടുണ്ട്. അപ്പം ഇന്ത്യൻ മാർക്കറ്റിന് ഒരുപാട് സവിശേഷതകളുണ്ട്, പൊട്ടൻഷ്യൽ ഉണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് വിദേശ നിക്ഷേപകർ നിക്ഷേപിക്കാൻ വരുന്നതും നമ്മളും നിക്ഷേപിക്കുന്നതും. രാജ്യത്തിന് ഒരുപാട് വളരാനുണ്ട്. ആ രീതിയിൽ നോക്കുമ്പോൾ തീർച്ചയായും മാർക്കറ്റ് ഈ ഇതിലൊന്നും അങ്ങനെ തളരില്ല. പക്ഷെ ഒരു ചില കറക്ഷൻസ് അതിന്റെ വാല്യുവേഷൻ വൈസ് ആയിട്ട് നോക്കുമ്പോൾ ഇപ്പൊ കഴിഞ്ഞ 10 വർഷം നമ്മൾ നോക്കുകയാണെങ്കിൽ കോവിഡിന്റെ ആ ഒരു ഇവന്റിനെ നമ്മൾ ഒരു എക്സെപ്ഷണൽ ആയിട്ട് മാറ്റി നിർത്തി നോക്കുകയാണെങ്കിൽ പ്രൈസ് വൈസ് ടൈം വൈസ് ആയിട്ടുള്ള കറക്ഷൻ നമ്മുടെ മാർക്കറ്റിൽ നടന്നിട്ടില്ല. അതിനുള്ള നാന്ദിയാണ് കുറിക്കുന്നതെന്നൊന്നും അല്ല പറഞ്ഞു വെക്കുന്നത്. പക്ഷെ അങ്ങൊരു ആദ്യത്തെ ഒരു ആ ഒരു കറക്ഷൻ ഒരു ഡ്യൂ ആയിട്ട് നിൽക്കുന്നുണ്ടെന്ന് മാത്രമാണ് സൂചിപ്പിച്ചത്. അപ്പോൾ ഇനി ഒരു ചുരുക്കത്തിൽ ഇതെല്ലാം ഒന്ന് നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാൻ നോക്കുകയാണെങ്കിൽ ഇനിയുള്ള ഒരാഴ്ച നമ്മൾ സൗഹൃദം ശ്രദ്ധിക്കേണ്ടതുണ്ട്. 7-ാം തീയതി പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കുന്നു. ഈ ഡിമാൻഡുകൾ നമ്മൾ നോക്കണം. അതായത് സഖ്യകക്ഷിയിൽ നിന്നുള്ള ഡിമാൻഡുകൾ നോക്കണം. സർക്കാരിന് രൂപീകരിക്കാനുള്ള അതിലെന്തൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നുണ്ടെന്ന് നോക്കണം. പുതിയ സർക്കാരിന്റെ ആദ്യ 100 ദിന കർമ്മ പരിപാടികൾ, പിന്നെ ബജറ്റ്. ഇങ്ങനെ ഈ ഒരു മാസം എന്തായാലും ഓഹരി നിക്ഷേപകർ ശ്രദ്ധയോടെ തന്നെ കാത്തിരിക്കേണ്ട ഒരു സമയമാണ്. എന്തായാലും ഇന്ത്യൻ മാർക്കറ്റിന്റെ ഫണ്ടമെന്റൽസും കാര്യങ്ങളിലൊന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിന് ഒരുപാട് പൊട്ടൻഷ്യൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ലോങ് ടൈം സിനാറിയോയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനോ ഇതിനൊന്നും തടസ്സമില്ല. പക്ഷെ നേരത്തെ പോലെ കണ്ണുമടച്ചുള്ള എന്തും പോയി വാങ്ങാം എന്നുള്ളൊരു അവസ്ഥ മാറി ഇച്ചിരി ഒരു ജാഗ്രതയോടെ ഇച്ചിരി കാര്യങ്ങൾ പഠിച്ച് വിശകലനം ചെയ്ത് ഓഹരിയിൽ നിക്ഷേപിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇന്ത്യ വളരും, നമ്മൾ അതിനനുസരിച്ച് നല്ല രീതിയിൽ ഒരു ഓഹരിയിലാണ് നമ്മൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടും. ഇനിയും നമുക്ക് മറ്റൊരു വിഷയമേ കണ്ടുമുട്ടാം.